പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Poroor ഉരുളൻചേരി കോളനി കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. 75ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതി എ.പി. അനിൽകുമാർ എംഎൽഎ നാടിന് സമർപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ അനുവദിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പോരൂർ പഞ്ചായത്തിലെ ഉരുളഞ്ചേരി പ്രദേശം കുടിവെള്ളക്ഷാമം കൊണ്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു സ്ഥലമാണ്. അവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 15 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഒരു കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അത് നാടിന് സമർപ്പിച്ചു. ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഈ പദ്ധതിയിലൂടെ കുടിവെള്ളം ലഭ്യമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി കുടിവെള്ളം ലഭ്യമാകാത്ത പ്രദേശങ്ങളുണ്ടെങ്കിൽ അതിനനുസൃതമായി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഫണ്ട് ജില്ലാ പഞ്ചായത്ത് അനുവദിക്കുന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president N Muhammad Basheer, ward member V Rashid, block panchayat അംഗം വി ശിവശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.